ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിൽ വയ്ക്കുന്നൊരു സ്പെഷ്യൽ കറിയുമായിട്ടാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും എന്താ സംഭവമെന്ന്. അതെ, ഇത് കാട്ടുചേമ്പാണ്. ഇതിൻ്റെ തണ്ട് കൊണ്ടാണ് കേട്ടോ കറി വയ്ക്കുന്നത്. ഇല എടുക്കുന്നില്ല, തണ്ട് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ കുറച്ച് കറി കൂടുതൽ വെക്കുന്നുണ്ട് കേട്ടോ, അടുത്ത വീട്ടിലൊക്കെ കൊടുക്കാനാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കിഴങ്ങും കണ്ടിച്ചേമ്പും പച്ചക്കായും ചേർക്കുന്നുണ്ട്. അമ്മ ദാ ചേമ്പിൻ്റെ തൊലിയൊക്കെ കളയുന്നുണ്ട്. അമ്മ ഒരു ടിപ്പ് പറഞ്ഞു, ഇത് നന്നാക്കുമ്പോൾ കൈ ചൊറിയാതിരിക്കാൻ ഒട്ടും വെള്ളം തൊടാതിരുന്നാൽ മതിയെന്ന്. ശരിയാണ്, അമ്മയുടെ കൈ ഒട്ടും ചൊറിഞ്ഞില്ല. കിഴങ്ങും കണ്ടിച്ചേമ്പും പച്ചക്കായയും നന്നായി കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ വേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് ചെമ്മീൻ ചേർക്കുന്നുണ്ട്. എല്ലാവരും ചേർക്കണമെന്നില്ല, പക്ഷെ ഞങ്ങളിവിടെ ചേർക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ചെമ്മീൻ ചേർത്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഇതൊരു മൂന്നാല് വിസിൽ കേൾക്കാൻ അടുപ്പത്ത് വയ്ക്കുകയാണ്. കുക്കറിൽ കൊള്ളാത്തത് കൊണ്ട് താള് സെപ്പറേറ്റ് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ കുക്കറിൽ അത് വിസിൽ വന്നപ്പോൾ അത് ഈ താള് വേവിച്ചതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളകാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ അത് അരച്ചെടുക്കുന്നുണ്ട്. അരപ്പിവിടെ റെഡിയായി. അത് കറിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നന്നായി ചൂടാക്കി എടുക്കണം കേട്ടോ. താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വേപ്പിലയും ചുവന്ന മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് കുറച്ച് ഭംഗി കൂട്ടുവാൻ വേണ്ടിയിട്ട് ലേശം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. താളുകറിയൊക്കെ ഇഷ്ടമാണോ? ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ താളുകറിയൊക്കെ. അപ്പോൾ കർക്കിടക മാസമായിട്ട് ഇതെല്ലാവരും വെക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.